നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. വിവാദമായ alappuzha hybrid കഞ്ചാവ് കേസിനെ ചുറ്റിപ്പറ്റിയുള്ള സംഭവങ്ങളാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. alappuzha-യിൽ നിന്നും രണ്ട് കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയ കേസിലെ മുഖ്യപ്രതി തസ്ലീമ സുൽത്താനയും സിനിമാ താരങ്ങളും തമ്മിലുള്ള ഇടപാടുകളുടെ ഇടനിലക്കാരി മോഡലിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന പാലക്കാട് സ്വദേശിനിയാണെന്ന് എക്സൈസിന്റെ നിഗമനം. കേസിൽ നടൻ ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ, മോഡലായ പാലക്കാട് സ്വദേശിനി കെ സൗമ്യ എന്നിവർ കൂടാതെ ബിഗ് ബോസ് താരം jinto-യെയും പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോഴിതാ ഇത്തരം വാർത്തകളോട് പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് jinto. പത്രസമ്മേളനത്തിലാണ് താരത്തിന്റെ മറുപടി. നമ്മളെക്കുറിച്ച് കുറെ വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ബിഗ് ബോസിലായിരുന്ന സമയത്ത് നമ്മളെ പറ്റി ഒരുപാട് ട്രോളുകളും കാര്യങ്ങളും ഒക്കെ വന്നായിരുന്നു. പുറത്തിറങ്ങിയപ്പോൾ അതിനോടൊന്നും പ്രതികരിക്കാൻ ഞാൻ വന്നിട്ടില്ല. കാരണം അതിനെ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ടേ ഞാൻ കണ്ടിരുന്നുള്ളൂ. ജയിക്കാൻ വേണ്ടി കളിച്ചതായിരിക്കാം എന്ന് തന്നെയാണ് കരുതിയത്. എന്നാൽ അത് കഴിഞ്ഞിട്ടും നമ്മളെക്കുറിച്ച് മോശം പറഞ്ഞ് നടന്നിട്ടുണ്ട്. അതിനോടും ഞാൻ മിണ്ടിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ എന്നെക്കുറിച്ച് ഇറങ്ങുന്ന ഒരു വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്. എൻ്റെ സ്ഥാപനത്തെയും കുടുംബത്തെയും ഒക്കെ ബാധിക്കുന്ന പ്രചരണമാണ്. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി നിരവധി റിപ്പീറ്റ് കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി നിരവധി പേരെ വിളിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിലാണ് എന്നെ വിളിപ്പിച്ചത്. എന്നാൽ കുറെ മാധ്യമപ്രവർത്തകരും ബിഗ് ബോസിലുള്ള ആളുകളടക്കവും എന്നെ അറസ്റ്റ് ചെയ്തു എന്നിവരെ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. അറസ്റ്റ് ചെയ്യാൻ മാത്രം ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസം പോലീസ് വിളിച്ചപ്പോൾ ഞാൻ എൻ്റെ സ്ഥാപനത്തിൽ നിന്ന് തന്നെയാണ് പോയത്. വ്യക്തിവൈരാഗ്യം തീർക്കുന്നത് പോലെയുള്ള പ്രചരണമാണ് ഇപ്പോൾ നടക്കുന്നത്. ലഹരി കേസിൽ പെടുന്ന ആളല്ല ഞാൻ. ആകെ ഞാൻ ചെയ്തത് പുകവലിക്കുക മാത്രമാണ്. ബിഗ് ബോസിൽ വെച്ച് തന്നെ വലിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ വലിക്കുന്നുണ്ട്. അല്ലാതെ ഇതുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല. മദർ തെരേസ അവാർഡ് കിട്ടിയ ആളാണ് ഞാൻ. പലരെയും സഹായിക്കുന്ന ആളാണ്. അതിന്റെ പേരിൽ പലർക്കും ഞാൻ പൈസ അയച്ചു കൊടുക്കുന്നുണ്ടാകും. പിതാവിന് ചികിത്സയ്ക്ക് ആവശ്യം എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോൾ പൈസ കൊടുത്തിട്ടുണ്ട്. പലരും പല ആവശ്യം പറഞ്ഞ് പറ്റിക്കാറുമുണ്ട്. വീടിന് വാടക കൊടുക്കാനില്ലെന്നൊക്കെ പറഞ്ഞ് പണം ചോദിച്ചവരുമുണ്ട്. ഭക്ഷണം കഴിക്കാൻ വരെ പൈസ ചോദിച്ചവരുമുണ്ട്. അഞ്ഞൂറ് ചോദിച്ചാൽ ആയിരം കൊടുക്കാറുണ്ട്. ബിഗ് ബോസിൽ പോകും മുൻപേ ഞാൻ അങ്ങനെയാണ്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എല്ലാവരും എന്നോട് വിജയിച്ചതിന്റെ ചിലവ് ചോദിച്ചു. ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ഞാൻ പണം അയച്ചിട്ടുണ്ട്. കാരണം ജനങ്ങളായിരുന്നു എൻ്റെ പി ആർ. അപ്പോൾ അവർ ചോദിക്കുമ്പോൾ പൈസ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ആർക്കാണ് എന്താണ് ഈ പൈസയൊക്കെ പോയത് എന്ന് അറിയില്ല. അതിനാൽ ഞാൻ പണം കൊടുത്തുവെന്ന ആരോപണമൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ. അല്ലാതെ എന്നെ കരിവാരി തേച്ച് ആരും മുന്നോട്ട് പോകാൻ നോക്കണ്ട. ഇതിനെതിരെ ശക്തമായ നിയമ നടപടിയുമായി ഞാൻ മുന്നോട്ട് പോകും. എന്റെ സ്ഥാപനത്തെ പോലും ബാധിക്കുന്ന രീതിയിലായതിനാൽ വ്യാജ പ്രചരണങ്ങൾക്കെതിരെ നിയമ നടപടിയുമായി എനിക്ക് മുന്നോട്ട് പോയേ പറ്റൂ. പോലീസിനെ ഇന്നലെ ഞാൻ ബന്ധപ്പെട്ടിരുന്നു. വ്യാജ പ്രചരണം എന്നെക്കുറിച്ച് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് അവരുടെ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന എല്ലാവർക്കും നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നാണ്. എന്റെ കോൺടാക്ട് നമ്പർ ഇല്ലാത്തവർ കേരളത്തിൽ കുറവാണ്. എന്ന് വെച്ച് ഇവരെയൊക്കെ കേസിൽ പിടിക്കുമ്പോൾ എന്റെ കോൺടാക്ട് നമ്പർ ഉണ്ടെന്ന് കരുതി ഞാൻ പ്രതിയായിരിക്കുമോ? ഇപ്പോഴത്തെ കേസിനെ ഞാൻ നേരിടും, ഓടി ഒളിക്കില്ല. തെറ്റ് ചെയ്തെങ്കിൽ ഞാൻ ഓടി ഒളിക്കില്ല. എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും വിളിച്ചോ എന്ന് ഞാൻ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. വേറൊരു രീതിയിലുള്ള നോട്ടീസ് അല്ല എനിക്ക് കിട്ടിയത്. ഒരുപാട് പേർ എന്നെ കല്ലെറിയുന്നുണ്ട്. ഞാൻ ചെയ്യാത്ത കാര്യത്തിനാണെങ്കിൽ തീർച്ചയായും നിയമപരമായി പോകും. ഹൈബ്രിഡ് കേസിൽ അറസ്റ്റിലായ പെൺകുട്ടി ആരാണെന്ന് സത്യമായും ഇതുവരെയും എനിക്ക് വ്യക്തമായിട്ടില്ല.
ഈ കേസ് എനിക്കെതിരെ വരും മുൻപ് തന്നെ ചിലർ എന്നോട് പറഞ്ഞു, jinto നിനക്കൊരു പണി വരുന്നുണ്ടെന്ന്. എന്ത് പണിയാണെന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് മാത്രം പറഞ്ഞു. ബിഗ് ബോസ് ഗെയിമിനെ ഗെയിമാക്കി മാത്രം എടുക്കണം, വ്യക്തിപരമായി എടുക്കരുത്. അവർക്കെതിരെ നമ്മുടെ ഫാൻസും ആൾക്കാരും പ്രതികരിച്ചു, അതിനാലാണ് ഈ പണിയൊക്കെ എന്നാണ് ആളുകൾ പറയുന്നത്. നമ്മളെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എന്റെ ഫോണിൽ നിന്നും പണം അയച്ചു എന്ന് പറഞ്ഞാണ് എന്നെ വിളിച്ചത്, അല്ലാതെ എന്റെ പേര് ആ പ്രതി പറഞ്ഞിട്ടില്ല. എനിക്ക് യാതൊരു പേടിയുമില്ല, ഞാൻ ഓടി ഒളിച്ചിട്ടൊന്നുമില്ല. എനിക്ക് കിട്ടിയ പൈസയിൽ ഒരു മുക്കാൽ ഭാഗവും മറ്റ് ആളുകൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ചെയ്യാൻ കഴിയുന്ന സഹായമൊക്കെ ചെയ്തിട്ടുണ്ട്. ചോദിക്കുന്ന ആളുകൾ എന്തിനാണ് ചോദിക്കുന്നത് എന്ന് പോലും ഞാൻ അന്വേഷിച്ചിട്ടില്ല. ഇന്നലെയും കൂടെ എന്നോട് ഒരാൾ പൈസ ചോദിച്ച് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ആരെയും പേടിച്ചോടുന്ന ആളല്ല ഞാൻ, തല ഉയർത്തി തന്നെ നിൽക്കും. തെറ്റായ കാര്യങ്ങൾ ദയവ് ചെയ്ത് പ്രചരിപ്പിക്കാതെ ഇരിക്കുക. സാധാരണ മനുഷ്യനാണ് ഞാൻ. എന്നെക്കുറിച്ച് അറിയാവുന്ന മനുഷ്യർക്ക് എന്നെ അറിയാം. ആ ഈ വാർത്തകളൊക്കെ കേട്ട് ഞാൻ വലിയ വിഷമത്തിലായി. ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. ബിഗ് ബോസിൽ വെച്ച് തന്നെ അവനെ കൊണ്ട് കപ്പടിക്കില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? എന്നാൽ ജനങ്ങളുടെ പിന്തുണയോടെ ഞാൻ വിജയിച്ച് കയറി. എനിക്ക് ജനങ്ങളെ മാത്രമേ ബോധിപ്പിക്കാനുള്ളൂ, മറ്റാരെയും ഞാൻ കണക്കാക്കുന്നില്ല എന്നാണ് jinto പറഞ്ഞത്. ജിന്റോയുടെ അഭിഭാഷകയുടെ പ്രതികരണവും ഇങ്ങനെയായിരുന്നു. ജിന്റോയോട് നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെടുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്, അല്ലാതെ എഫ് I ആറിൽ പേരോ അല്ലെങ്കിൽ തുടരന്വേഷണത്തിൽ ഉൾപ്പെടുത്തുന്ന തരത്തിലോ ഒരു നിർദ്ദേശവും ഞങ്ങൾക്ക് കിട്ടി വന്നിട്ടില്ല. വ്യക്തി ജീവിതത്തെയും പ്രൊഫഷണൽ ജീവിതത്തെയും ബാധിക്കുന്ന തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ വന്ന സാഹചര്യത്തിൽ മാത്രമാണ് ഇത്തരമൊരു പത്രസമ്മേളനം നടത്തുന്നത്. അന്വേഷണത്തോട് സഹകരിക്കാൻ തയ്യാറാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർക്ക് ആരെയും വിളിപ്പിക്കാം, അക്കാര്യത്തിലൊന്നും ഒരു തർക്കവുമില്ല. ഇന്നിപ്പോൾ എല്ലാം ഡിജിറ്റലൈസ് ആണ്. പൈസ ഓൺലൈനായി ട്രാൻസ്ഫർ ചെയ്യുന്നതൊക്കെ സാധാരണമാണ്. ചായ കുടിക്കാൻ പോയാൽ പോലും നമ്മൾ പൈസ കൊടുക്കുന്നത് ഓൺലൈനായിട്ടായിരിക്കും. പൈസ കൊടുക്കുന്നുവെന്ന ആരോപണം അന്വേഷണത്തിന്റെ ഭാഗമായി നേരിടുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള തെളിവുകൾ ഹാജരാക്കും. അറസ്റ്റ് ചെയ്യുക പോലും ചെയ്തിട്ടില്ല. അതിനു മുൻപ് ഇത്തരത്തിൽ വാർത്തകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഗൂഢാലോചന മാത്രമാണ്. ജിന്റോയ്ക്ക് മാത്രമല്ല മറ്റ് പല വ്യക്തികൾക്കും നോട്ടീസ് വന്നിട്ടുണ്ട്. പക്ഷേ ആരുടെയും പേര് പുറത്തു വന്നിട്ടില്ല. അതിനർത്ഥം ജിന്റോയ്ക്കെതിരെ ഗൂഢാലോചന ഉണ്ടെന്ന് തന്നെയല്ലേ എന്നും അഭിഭാഷക പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ജിന്റോയ്ക്കെതിരെ ചില വെളിപ്പെടുത്തലുമായി മുൻ ബിഗ് ബോസ് താരം സായി കൃഷ്ണ രംഗത്തെത്തിയതും ഏറെ ചർച്ചയായിരുന്നു. കഞ്ചാവ് കേസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ ജിന്റോയുമായി ബന്ധപ്പെട്ട് തനിക്ക് അറിയാവുന്ന കുറച്ചു കാര്യങ്ങൾ കൂടി വഴിയെ പറയുമെന്നും സായി കൃഷ്ണ സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഹൈബ്രിഡ് കഞ്ചാവ് കൈവശം വെച്ച കേസിൽ അറസ്റ്റിലായ തസ്ലീമയെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അവരുടെ കേസിൽ നടപടികൾ ശക്തമായി മുന്നോട്ട് പോകുന്നുണ്ട്. തസ്ലീമ വലിയൊരു തിമിംഗലമാണെന്നും അതിന്റെ വയറ്റിൽ ഒരുപാട് സിനിമക്കാരുണ്ടെന്നും ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതിലുൾപ്പെട്ട ചെറിയ മീനുകൾ മാത്രമാണ് ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോം ചാക്കോയുമെല്ലാം. ഈ കേസിൽ പുതിയതായി അഞ്ചു പേർക്ക് കൂടി നോട്ടീസ് കൊടുത്തിട്ടുണ്ട് എക്സൈസ്. അതും നേരിട്ടെത്തിയാണ് കൈമാറിയത്. ആ നോട്ടീസ് കിട്ടിയവരിൽ ഒരു ബിഗ് ബോസ് താരമുണ്ടെന്നാണ് വാർത്ത വരുന്നത്. അത് ജിന്റോയാണ്. ന്യൂസ് എയ്റ്റീൻ വാർത്തയിൽ ജിന്റോയുടെ പേര് കൃത്യമായി പറയുന്നുണ്ട്. ഞാൻ ബിഗ് ബോസിലായിരുന്ന സമയത്ത് ഒരു ദിവസം നന്ദുവിനോട് jinto വഴക്കുണ്ടാക്കിയിരുന്നു. അന്ന് ഞാൻ ജിന്റോയോട് പറഞ്ഞിരുന്നു ബിഗ് ബോസ് വിന്നർ കപ്പിന് അടുത്തേക്ക് അടുപ്പിക്കില്ലെന്ന്. അതിന് ചില കാരണങ്ങളുണ്ട്. അന്ന് ഞാൻ മുഴുവനായി പറയാതിരുന്ന കാര്യങ്ങൾ കഞ്ചാവ് കേസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാൻ പറയും. അന്ന് jinto എന്റെ കാല് പിടിച്ചിരുന്നു, പക്ഷെ നിങ്ങൾ അത് കണ്ടിട്ടില്ല. ബിഗ് ബോസ് ക്രൂ ആ വീഡിയോ പുറത്തുവിട്ടിട്ടില്ല. jinto mama എന്ന് വിളിച്ചാണ് ഞാൻ അകത്തേക്ക് കയറിയത് തന്നെ. ആ വിളിയുടെ അർത്ഥം എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ എന്നുമാണ് സായികൃഷ്ണ പറഞ്ഞത്. jinto വിജയിയായ ബിഗ് ബോസ് ആറാം സീസണിൽ സായികൃഷ്ണ വൈൽഡ് കാർഡ് എൻട്രി ആയിരുന്നു. സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനറും ബോഡി ബിൽഡറും നടനുമെല്ലാമാണ് jinto. വിവിധ ഇടങ്ങളിലായി ജിമ്മുകളും jinto നടത്തുന്നുണ്ട്. യാതൊരു വിധത്തിലുള്ള സെലിബ്രിറ്റി സ്റ്റാറ്റസും ഇല്ലാതെയാണ് jinto ബിഗ് ബോസിൽ മത്സരിക്കാൻ എത്തിയത്. വർഷങ്ങളായി ബിഗ് ബോസിൽ മത്സരിക്കാൻ ആഗ്രഹിച്ച് മോഹിച്ച് നടക്കുകയായിരുന്നു jinto. അതുകൊണ്ട് തന്നെ ഷോയിലേക്ക് എത്തും മുൻപ് തന്നെ കാര്യമായ ഹോംവർക്ക് jinto നടത്തിയിരുന്നു. ബിഗ് ബോസ് പ്രേക്ഷകരുടെ പൾസ് മനസ്സിലാക്കിയാണ് jinto നൂറ് ദിവസം ഹൗസിൽ നിന്നതും കപ്പ് നേടിയതും. ആദ്യ ആഴ്ചയിൽ ജിന്റോയുടെ പ്രകടനം കണ്ട് മണ്ടൻ എന്ന ടാഗ് സഹമത്സരാർത്ഥികളും ഒരു വിഭാഗം പ്രേക്ഷകരും താരത്തിന് നൽകിയിരുന്നു. എന്നാൽ ഹൗസിൽ മുന്നോട്ടുള്ള യാത്രയ്ക്ക് jinto പിന്നീട് ഇന്ധനമാക്കിയതും ഇതേ മണ്ടൻ ടാഗ് തന്നെയായിരുന്നു. സായി കൃഷ്ണയുടെ വീഡിയോ ശ്രദ്ധ നേടിയതോടെ ബിഗ് ബോസ് പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേരും ജിന്റോയ്ക്കെതിരെ തിരിഞ്ഞു. ബിഗ് ബോസ് ടൈറ്റിൽ നേടാൻ ഒട്ടും യോഗ്യതയില്ലാത്ത മത്സരാർത്ഥിയാണ് jinto എന്നായിരുന്നു കമന്റുകളേറെയും. അതേസമയം alappuzha hybrid കഞ്ചാവ് കേസിൽ നടന്മാരായ ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും ഹാജരായി. alappuzha excise ഓഫീസിലാണ് ചോദ്യം ചെയ്യലിന് ഹാജരായത്. കേസിൽ കൊച്ചിയിലെ മോഡൽ സൗമ്യയെയും ഇന്ന് ചോദ്യം ചെയ്യും. കണ്ടെത്തിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രത്യേക ചോദ്യാവലി തയ്യാറാക്കിയാണ് ചോദ്യം ചെയ്യൽ. ഇതിനുശേഷമായിരിക്കും നടന്മാർ ഉൾപ്പെടെയുള്ളവരെ കേസിൽ പ്രതി ചേർക്കണമോ എന്ന കാര്യത്തിൽ അന്വേഷണ സംഘം തീരുമാനമെടുക്കുക. ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ എന്നിവർക്കൊപ്പം ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് അറസ്റ്റിലായ തസ്ലീമ എക്സൈസിന് നൽകിയ മൊഴി.